ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന എസ് ഐ ടിയുടെ ആവശ്യം പരിഗണിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതിയും തള്ളി. അഹമ്മദ് മുസ്തഫയും ലിജോ റോളൻസും ചേരുന്നുണ്ട്. ആദ്യം മുസ്തഫയിലേക്ക്. മുസ്തഫ, ഹൈക്കോടതി തീരുമാനം എന്തായിരുന്നു? അത് എങ്ങനെ അന്വേഷണത്തെ കൂടുതൽ സഹായിക്കും?
മൂന്നാമത്തെ ഇടക്കാല റിപ്പോർട്ട് അന്വേഷണ പുരോ റിപ്പോർട്ട് അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഈ റിപ്പോർട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കുകയും ചില നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഒപ്പം തന്നെ അന്വേഷണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് കുറെ കൂടി സമയം എസ് ഐ ടി നേരത്തെ തന്നെ വേണ്ടിവരുമെന്ന് ഒരു തവണ നൽകിയതാണ്. അതിനുശേഷം ഇന്നും കുറെ കൂടി അന്വേഷണം പോകേണ്ടതുണ്ട്, ചില പ്രധാനപ്പെട്ട ആളുകളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതുണ്ട്, അത് സംബന്ധിച്ച മൊഴികൾ ഉണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. സ്വാഭാവികമായും ഒരു കുറച്ചുകൂടി അധികം സമയം അനുവദിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു മാസത്തെ സമയമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അനുവദിക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ ഈ കേസിനൊപ്പം തന്നെ വന്ന മറ്റൊരു പെറ്റീഷൻ എന്ന് പറയുന്നത് ഇ ഡി കഴിഞ്ഞ ദിവസം ഫയൽ ചെയ്ത പെറ്റീഷനാണ്. ആ പെറ്റീഷനകത്തുള്ളത് ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, അവിടേക്ക് സ്വർണ്ണപ്പാളി എത്തിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്തേക്ക് അന്വേഷണം കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് സംസ്ഥാനത്തിനകത്തുള്ള ഒരു ഏജൻസി അന്വേഷിക്കുന്നതിൽ ഫലപ്രാപ്തി ഉണ്ടാകില്ല. അതുകൊണ്ട് C B I E D ഞങ്ങൾക്കാണ് ഈ കേസ് കുറെ കൂടി ഗൗരവത്തിൽ അന്വേഷിക്കാൻ കഴിയുക എന്നുള്ളൊരു പെറ്റീഷൻ റാന്നി കോടതിയിൽ നൽകിയിരുന്നു. അത് നൽ ആ കേസിന്റെ പ്രാഥമികമായി എഫ് ഐ ആർ, അതോടൊപ്പം തന്നെ മറ്റു രേഖകൾ ഇതുൾപ്പെടെ വേണമെന്നായിരുന്നു ആവശ്യം. പക്ഷെ ആ ആവശ്യം റാന്നി കോടതി തള്ളി. അതിനെതിരെയുള്ള പെറ്റീഷനാണ് ഹൈക്കോടതിയിലുള്ളത്. എന്തായാലും ആ അപേക്ഷ ഒരു തവണ കൂടി പരിഗണിക്കാൻ കൊല്ലത്തെ വിജിലൻസ് കോടതിയോടോ അല്ലെങ്കിൽ റാന്നി കോടതിയിലോ ഒക്കെ സമീപിക്കാൻ ഇ ഡിക്ക് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യെസ്,
സംസ്ഥാനത്തിന്റെ ഭാഗം കൂടി കേട്ട് ഇതിന് എസ് ഐ ടി അന്വേഷണം തടസ്സപ്പെടാത്ത രൂപത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതുൾപ്പെടെയുള്ള ഭാഗം കേട്ട് വീണ്ടും ഒരു പുതിയ തീരുമാനമെടുക്കണമെന്നാണ് വിചാരണ കോടതിക്കുള്ള നിർദ്ദേശം. ആ നിലയ്ക്ക് ഒരു മാസത്തെ സമയം എസ് ഐ ടിക്ക് അനുവദിച്ചു നൽകി. ഇ ഡിയുടെ അപേക്ഷ പുതിയതായി പരിഗണിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ധന്യ.
ശരി മുസ്തഫ. ലിജോ റോളൻസ് കൂടി ചേരുന്നുണ്ട്. ലിജോ, എൻ വാസു ജയിലിൽ തന്നെ തുടരുകയാണ്. ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ ഇനി എന്ത്, മേൽക്കോടതിയാണോ, എങ്ങനെയായിരിക്കും ഇനി ജാമ്യത്തിനായുള്ള ശ്രമം?
ധന്യ, കൊല്ലം വിജിലൻസ് കോടതിയിൽ വിശദമായ വാദം കേൾക്കലിന് ശേഷമായിരുന്നു ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് എൻ വാസു നൽകിയിരിക്കുന്ന ജാമ്യ ഹർജി തള്ളിയിരിക്കുകയാണ്. എൻ വാസുവിന് വേണ്ടി ജാമ്യ ഹർജി നൽകിയപ്പോൾ പറഞ്ഞൊരു കാര്യം, എൻ വാസു വിരമിച്ച ശേഷമാണ് കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറ്റാനായിട്ടുള്ള ഒരു കൈമാറിയത്, അക്കാര്യങ്ങളാണ് പറഞ്ഞത്. വാസു വിരമിച്ചതിന് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. മാത്രമല്ല, പ്രായം, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ജാമ്യം നൽകണം എന്നുള്ളൊരു കാര്യമായിരുന്നു കോടതിയിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്ന് പറഞ്ഞു. കാര്യം വ്യക്തമായി അദ്ദേഹത്തിന്റെ കൂടെ പങ്കുണ്ട് എന്നുള്ള കാര്യം, അതിന്റെ അതിന്റെ തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പ്രോസിക്യൂഷൻ അതിനെ എതിർത്തയും അത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജാമ്യം നിഷ അതായത് ജാമ്യ ഹർജി തള്ളുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച രണ്ട് കാര്യങ്ങളാണ് കോടതിയിൽ നടക്കുന്നത്. ഒന്ന്, എ പത്മകുമാർ നൽകിയിരിക്കുന്ന ജാമ്യ ഹർജിയിൽ വിശദമായ വാദം കേൾക്കും. മറ്റൊന്ന്, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാർ നൽകിയ ജാമ്യാപേക്ഷയിലും വാദം കേൾക്കും.
യെസ്, ശരി ലിജോ.